A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട എപ്പിസോഡാണ്. കെട്ടിട നിർമ്മാണവും കെട്ടിടത്തിൻ്റെ നികുതി ചുമത്തലും ഒക്കെയായി വളരെ പ്രധാനപ്പെട്ട ഒരു പുതിയ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും പൂർണ്ണമായും കാണുക. കാരണം ചില ആളുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എവിടെയാണോ കെട്ടിടം നിൽക്കുന്നത് അവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കെട്ടിടത്തിൻ്റെ നികുതി അടയ്ക്കേണ്ടതുണ്ട്. കെട്ടിടം നിർമ്മിക്കുന്നതിനു മുമ്പ് കെട്ടിടത്തിൻ്റെ നിർമ്മാണ അനുമതി വാങ്ങേണ്ടതുമുണ്ട്, പെർമിറ്റ് വാങ്ങേണ്ടതുമുണ്ട്. ഇങ്ങനെ പെർമിറ്റ് വാങ്ങി നിർമ്മിക്കുന്ന കെട്ടിടം പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ അതിന് നികുതി അടയ്ക്കേണ്ടി വരും. ആ നികുതിയുടെ പേര് കെട്ടിടത്തിൻ്റെ നികുതിയാണെങ്കിലും പ്രോപ്പർട്ടി ടാക്സ്, മലയാളത്തിൽ വസ്തുനികുതി എന്നാണ് പറയുന്നത്. ഈടാക്കുന്നത് കെട്ടിടത്തിൻ്റെ നികുതിയാണെങ്കിലും പേര് വസ്തുനികുതി എന്നാണ്. കെട്ടിടത്തിൻ്റെ നികുതി നമ്മൾ അടയ്ക്കുന്നത് ഒറ്റത്തവണ നികുതി എന്ന് പറഞ്ഞ് താലൂക്കിൽ നമ്മൾ അടയ്ക്കുന്നതാണ് ബിൽഡിംഗ് ടാക്സ്. ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും അടയ്ക്കുന്നതിനെ പ്രോപ്പർട്ടി ടാക്സ്, ബിൽഡിങ്ങിൻ്റെ ടാക്സ് ആണെങ്കിലും പ്രോപ്പർട്ടി ടാക്സ് എന്നാണ് പറയുന്നത്. ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് തീർന്നു കൊള്ളട്ടെ എന്ന് കരുതിയാണ് ഞാൻ വീണ്ടും ആ വാക്ക് ആവർത്തിച്ചു പറയുന്നത്. ഇങ്ങനെ കെട്ടിടമൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് പല ആളുകളും കെട്ടിടത്തിൻ്റെ മേൽ നമ്പർ കൃത്യമായും ഇടാൻ പോകാതെയും മുൻപുള്ള കെട്ടിടത്തിൻ്റെ നമ്പർ ഈ കെട്ടിടത്തിന് ചാർത്തി കൊടുത്തും നികുതിയിൽ നിന്നും രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇതിൻ്റെ വലിയൊരു എപ്പിസോഡ് ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്, അതിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. ഇപ്പോൾ അറിയേണ്ടത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരു വലിയ തരത്തിലുള്ള കെട്ടിട പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ കെട്ടിട പരിശോധനയിൽ നല്ലൊരു ഭാഗം പൂർത്തിയാക്കാൻ കഴിയും. അതിനൊരു പുതിയ മാനേജ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവന്നിട്ടുമുണ്ട്. രേഖകളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന നിലയിൽ ksmart വന്നതോടുകൂടിയാണ് പുതിയ ഈ നികുതി അടയ്ക്കാതെയും രേഖകൾ ഇല്ലാതെയും രക്ഷപ്പെട്ടു പോയ കെട്ടിടങ്ങളെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചില്ലറ ബിൽഡിംഗൊന്നും അല്ല, ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് കെട്ടിടങ്ങളെയാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതൊന്നും തന്നെ യഥാർത്ഥത്തിൽ മതിയായ പെർമിറ്റ് ഇല്ലാതെ നിർമ്മിച്ചവയുണ്ട്. നിർമ്മിച്ചിട്ട് തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിച്ച് അതിൻ്റെ നികുതി അസസ് ചെയ്യുന്നത് നടപ്പാക്കാതെ ഇരിക്കുന്ന കെട്ടിടങ്ങളുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട ചില കാരണങ്ങളാൽ ഒഴിവായി പോയ കെട്ടിടങ്ങളെയെല്ലാം ആണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പിടികൂടിയ കെട്ടിടങ്ങളിൽ നിന്നും പിരിച്ച തുക എത്രയാണെന്നറിയാമോ? ഇതുവരെ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്.
കഴിഞ്ഞ ഒരു വർഷത്തെ പ്രയത്നം കൊണ്ടാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ട് രക്ഷപ്പെട്ടു എന്ന് കയ്യും കെട്ടി ഇരുന്നാലും ഇനി പുതിയ തരത്തിൽ ഇതൊന്നും തന്നെ രക്ഷപ്പെടാൻ അനുവദിക്കുന്ന കാര്യങ്ങളാവില്ല എന്ന് ചുരുക്കം ആണ്. കാരണം ഇത് കണ്ടെത്തിയത് പുതിയൊരു ലെഗസി ഡേറ്റ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റം അപ്ലൈ ചെയ്തിട്ടാണ് ഇതെല്ലാം കണ്ടെത്തിയത്. ഫിസിക്കൽ വെരിഫിക്കേഷനും നടന്നു. ഈ സിസ്റ്റം പരിശോധനയിൽ യഥാർത്ഥത്തിൽ രേഖകളില്ലാത്ത കെട്ടിടങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി കൊടുത്തു ഈ സിസ്റ്റം. രേഖകൾ വന്നിട്ടുള്ളതെല്ലാം കൂടെ ചേർക്കുകയാണെങ്കിൽ എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കെട്ടിടങ്ങൾക്ക് ഒരു രേഖയും ഇല്ലാത്ത നിലയിൽ ആയിരുന്നു. രേഖകൾ തമ്മിൽ പൊരുത്തമില്ലായ്മയുണ്ട്. ഈ കെട്ടിടങ്ങൾ അതിൻ്റേതായ നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അസസ് ചെയ്യപ്പെടാത്തതുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത വകയിലാണ് ഇത്രയും. അതും വർഷങ്ങളോളം ഈ നികുതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ കെട്ടിടങ്ങളും ഉണ്ട്. ഏറ്റവും കൂടുതൽ എവിടെയെന്നറിയാമോ? അത് കൊച്ചിയിലാണ്. കൊച്ചി കോർപ്പറേഷൻ പരിധിയിലാണ് ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങൾ അസസ്മെൻറ്റിൽ നിന്നും എസ്കേപ്പ് ചെയ്ത് പോയത്. കെട്ടിട നിർമ്മാണത്തിൻ്റെ അനുമതി വാങ്ങിയിട്ടും അത് അസസ്മെൻറ്റിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരാതെ പോയ ആളുകളുണ്ട്. ഉദാഹരണം ഞാൻ പറയാം. ഒരു നില ഉള്ള ഒരു കെട്ടിടം, ആ കെട്ടിടത്തിന് രണ്ടാം നില സോറി ഗ്രൗണ്ട് ഫ്ലോറുള്ള ഒരു കെട്ടിടം, അതിന് ഒന്നാം നില നിർമ്മിക്കണം. ഇല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാം നിലയുമുള്ള കെട്ടിടത്തിന് അതിന് സെക്കൻഡ് ഫ്ലോറ് നിർമ്മിക്കണം. അങ്ങനെ പുതിയതായിട്ട് ഫ്ലോറ് നിർമ്മിക്കുന്നതിന് വേണ്ടി പെർമിറ്റ് വാങ്ങും. ചിലർ വാങ്ങും, ചിലർ വാങ്ങുകയും ഇല്ല. അങ്ങനെയും മിടുക്കന്മാരുണ്ട്. എന്തായാലും അങ്ങനെ വാങ്ങുമ്പോൾ മുകളിലുള്ള നിലയ്ക്ക് പ്രത്യേകിച്ച് അസസ്മെൻറ്റ് വേണ്ടി വരും. അത് അതിന് മാത്രമല്ല, താഴെയുള്ള നിലയും മുകളിലുള്ള നിലയും കൂടെ കൂട്ടിച്ചേർത്തിട്ടുള്ള റീ അസസ്മെൻറ്റ് വരും. അതിന് പ്രത്യേകിച്ച് നമ്പർ വാങ്ങിയില്ലെങ്കിലും അസസ്മെൻറ്റ് വേണ്ടി വരും. എന്നാൽ അതൊരു സെപ്പറേറ്റ് ബിൽഡിംഗ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയോ വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയോ കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയോ ആണെങ്കിൽ സെപ്പറേറ്റ് നമ്പരും ഇടിയിപ്പിക്കും. സെപ്പറേറ്റ് നമ്പർ വന്നാൽ സെപ്പറേറ്റ് ടാക്സ് വരും. രണ്ടും കൂടി ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടെ ഒരുമിച്ചാണെങ്കിൽ, ഇല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോർ ഇല്ലെങ്കിൽ തേർഡ് ഫ്ലോർ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീട്ടുടമസ്ഥൻ തന്നെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ റീ അസസ് വരുമ്പോഴും തീർച്ചയായിട്ടും ഇതെല്ലാം കൂടെ ചേർത്ത് ഒറ്റ ടാക്സിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരും. നമ്പർ മിക്കവാറും സെയിം ആയിരിക്കും. ഇല്ല എങ്കിൽ സെപ്പറേറ്റ് നമ്പർ വേണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് അതിൻ്റെ കാരണം കൂടെ ബോധ്യപ്പെടുത്തുമ്പോൾ അവർക്ക് ഫസ്റ്റ് ഫ്ലോറിന് സെപ്പറേറ്റ് നമ്പർ കിട്ടാം, സെക്കൻഡിനും തേർഡിനുമൊക്കെ സെപ്പറേറ്റ് നമ്പറുകൾ കിട്ടാം. ഇങ്ങനെ ആ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മുമ്പോട്ട് പോകണം എങ്കിൽ ഈ ഓരോ നമ്പറിനും അസസ്മെൻറ്റ് വരും, സെപ്പറേറ്റ് അസസ്മെൻറ്റ് തന്നെ വരും. പക്ഷേ ഇതൊന്നും ചെയ്യാതെ ഗ്രൗണ്ട് ഫ്ലോർ കിട്ടി, നമ്പറുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്, ഇലക്ട്രിസിറ്റി കണക്ഷനുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വന്നാൽ ഫസ്റ്റ് ഫ്ലോറിന് നിർമ്മാണാനുമതി വാങ്ങിയാലും അത് പൂർത്തിയായിട്ട് അസസ്മെൻറ്റിന് പോവില്ല.
ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോവില്ല. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ആദ്യം കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ ഒ സി ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഒ സി ലഭിച്ചതിന് ശേഷമാണ് ബിൽഡിങ്ങിന് അസസ്മെൻറ്റ് നിലയിലേക്ക് പോവുക. ടാക്സ് അസസ്മെൻറ്റിന് ഈ തദ്ദേശ സ്ഥാപനത്തിലെ റവന്യൂ വിഭാഗത്തിലെ റവന്യൂ ഇൻസ്പെക്ടർ വന്ന് നമ്പർ തരുന്നത്. ഈ നമ്പർ പിന്നീട് വേണ്ടാത്തതുകൊണ്ട് പലരും പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. ചിലവർ അനുമതി വാങ്ങിയിട്ട് തന്നെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഒക്കെ കെട്ടിക്കോളും, ഇല്ലാത്തവർ അതിനും പോവില്ല. പക്ഷേ ഇപ്പോൾ ഒരു കെട്ടിടത്തിന് എന്തെല്ലാം തരത്തിലുള്ള മുറികൾ ഉണ്ട്, എത്ര മുറികളുണ്ട്, ആ മുറികളുടെയൊക്കെ ഫ്ലോറിങ് ഏത് തരത്തിലാണ്, അതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ തദ്ദേശ സ്ഥാപനത്തിൻ്റെ അസസ്മെൻറ്റ് രജിസ്റ്ററിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഒരു ഫസ്റ്റ് ഫ്ലോർ കെട്ടിയിട്ട് ഫസ്റ്റ് ഫ്ലോറിന് യാതൊരു തരത്തിലുള്ള അസസ്മെൻറ്റും ഇല്ലെങ്കിൽ അത് ആ അസസ്മെൻറ്റ് രജിസ്റ്ററിൽ കാണില്ല. ഇതിനെ അസസ്മെൻറ്റ് രജിസ്റ്റർ എന്നാണ് പറയുക. തദ്ദേശ സ്ഥാപനത്തിലെ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ച എല്ലാ രേഖകളും കാണിക്കുന്ന ഒരു രേഖയാണ്, രജിസ്റ്ററാണ് അസസ്മെൻറ്റ് രജിസ്റ്റർ. ഒരു കെട്ടിടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയണം എങ്കിൽ ഈ അസസ്മെൻറ്റ് രജിസ്റ്ററിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്താൽ മതിയാകും. കെട്ടിട നമ്പർ അറിയാം, സർവ ആ കെട്ടിടം ഇരിക്കുന്ന ഭൂമിയുടെ സർവേ നമ്പർ അറിയാം, അതിൻ്റെ ഡോക്യുമെൻ്റ് നമ്പർ അറിയാം, ആ ബിൽഡിങ്ങിനെ സംബന്ധിച്ച് പ്ലിന്തേരിയ എത്രയെന്നറിയാം, അതിൻ്റെ ഉടമസ്ഥൻ്റെ പേരും മേൽവിലാസവും അറിയാം. അതുപോലെ ഈ കെട്ടിടത്തിൻ്റെ ഡിസ്ക്രിപ്ഷൻ, കെട്ടിടത്തിൻ്റെ തരം, രീതി, ഉപയോഗം, ഇതെല്ലാം ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിനകത്ത് അറിയാം എത്രയാണ് ഈ ആനുവൽ ടാക്സ് എന്നറിയാം, വാർഷിക നികുതി എത്രയാണെന്നറിയാം, ഹാഫ് ഇയർ ടാക്സ് എത്രയാണെന്നറിയാം, അസസ്മെൻറ്റ് നമ്പർ, ബിൽഡിംഗ് നമ്പർ ഉൾപ്പെടെ എല്ലാം തന്നെ ഒരു കെട്ടിടത്തിനെ സംബന്ധിച്ച് നമുക്കറിയണം എങ്കിൽ local body, panchayat, municipality, corporation, നിങ്ങളുടെ കെട്ടിടം എവിടെ നിൽക്കുന്നോ അവിടെയുള്ള ലോക്കൽ ബോഡിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷ കൊടുത്ത് അത് അറിയാൻ പറ്റും. നേരിട്ട് പോയാലും നിങ്ങൾക്ക് പരിശോധിച്ചറിയാൻ കഴിയും. ഇതാണ് ഈ ഇപ്പോൾ പരിശോധനയിൽ, നേരിട്ടുള്ള പരിശോധനയിൽ ഒരുപാട് ഫ്ലോറുകളുണ്ട്, അതുപോലെ പ്ലിന്ത് ഏരിയ ഒരുപാടുണ്ട്, ബിൽഡിങ്ങിൻ്റെ ഫ്ലോറുകൾ ഒരുപാടുണ്ട്. ഇതെന്നെല്ലാം തന്നെ ടാക്സിൻ്റെ പരിധിയിൽ വന്നിട്ടില്ല എന്ന് കണ്ടെത്തിയിട്ട് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് പുതിയതായി നികുതി അസസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് ഇതുവരെ പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും ടാക്സ് ഇവേഷൻ വന്നിരിക്കുന്നു, ടാക്സ് നഷ്ടം ലോക്കൽ ബോഡിയിലേക്ക് ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ തുടക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ബിൽഡിങ്ങിന് ഇനിയും കണ്ടുപിടിക്കാനായിട്ടുള്ള മുന്നോട്ടുള്ള നീക്കം ഉണ്ടാവും. കാരണം ഇപ്പോൾ രുചി മനസ്സിലായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കിട്ടേണ്ട ടാക്സുകൾ പലരും കൊടുക്കാതെ വെട്ടിച്ച് ബിൽഡിങ്ങുകളിൽ താമസിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എല്ലാ അർത്ഥത്തിലും എല്ലാവരിൽ നിന്നും കിട്ടാനുള്ള തുകകൾ കർശനമായി പിരിക്കുന്ന ഒരു നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിലല്ല, എല്ലാ മേഖലകളിലും. ആരെയും ടാക്സിൽ നിന്നോ അടയ്ക്കേണ്ടതായ മറ്റ് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിന്നോ രക്ഷപ്പെടാൻ അനുവദിക്കാത്ത വിധം അവരെല്ലാം നികുതിയുടെ പരിധിയിലേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് വേണം നമുക്കിതിനെയും കാണാം. ചിലതൊക്കെ ഇപ്പോൾ നടന്നു കണ്ടിരിക്കുന്നു, ചിലതൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, ചിലതിന്മേൽ നികുതി നോട്ടീസുകൾ സർവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നിരിക്കുന്നു. അപ്പോൾ അറിയേണ്ട കാര്യം, നമ്മൾ കൃത്യമായും നികുതി വിധേയമാക്കാൻ ശ്രമിക്കുക. കാരണം ഇല്ലെങ്കിൽ മുൻകാലത്തോടുകൂടി അസസ് ചെയ്യും, അങ്ങനെയാണെങ്കിൽ അതിന് ഫൈൻ ഇമ്പോസ് ചെയ്യും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൽ നിന്നും ഫൈനിൽ രക്ഷപ്പെടാനുള്ള ഒരു വഴി ഞാൻ അടുത്ത എപ്പിസോഡിൽ പറഞ്ഞു തരാം. ചില പഴുതുകളിലൂടെ നമുക്ക് ചില കാര്യങ്ങളിൽ ഈ ഫൈൻ അടയ്ക്കാതെ രക്ഷപ്പെടാൻ കഴിയും. നെക്സ്റ്റ് വീഡിയോയിൽ അത് പറയാം. ഈ സമയം കൂടുന്നത് കൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട നിരവധി എപ്പിസോഡുകൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്, തുടർന്നും ഉണ്ടാകും. അത്തരം വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.